ഹായ് irlend, സുഖാണോ? എന്താ ചൂട്! ഞാൻ വിചാരിച്ച irlend ഇങ്ങനെയല്ലായിരുന്നു. ഈ ഒരു വെതറിലും ഇത്ര മനോഹരമായിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. നല്ല കപ്പയും മീൻകറിയും ഒക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റി. എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്ക്.
ഏത് സ്ഥലമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ലാർണി കാസിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി. അതിന്റെ മേളിൽ ചെന്നൊരു സ്റ്റോണിൽ ഇങ്ങനെ കുനിഞ്ഞു കിടന്ന ആ സ്റ്റോണിൽ കിസ് ചെയ്തു. അത് കിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര രസമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അന്ന് എന്റെ തൊണ്ട അടിച്ചു പോയി. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അത് കഴിഞ്ഞ് ഞാൻ പ്രോഗ്രാംസിന് പോയി, എനിക്ക് വോയിസ് ഇല്ല. എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു ഇൻഫെക്ഷൻ എനിക്കുണ്ടായത്.
honey rose നന്നായി പാടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എവിടെ കേട്ടു ചേച്ചി? അപ്പൊ സത്യം പറ, എവിടെ കേട്ടു?
ഡാൻസ് ചെയ്യോ?
അത് വേണമെങ്കിൽ നോക്കാം.
ഡാൻസ് ഞങ്ങൾ
ഇത് രണ്ടും ശോകമാണ്. പിന്നെ പാട്ടിനേക്കാളും ബെറ്റർ ഡാൻസ് ആയതുകൊണ്ട് ഞാൻ ഓക്കെ, റെഡി, ഡാൻസ് ചെയ്യാം.
അപ്പോ പ്രോജക്റ്റ് ആയിട്ട് ഹണി റോസിന്റെ എന്താണുള്ളത്?
ഇപ്പം ചെയ്തു വെച്ചേക്കുന്നത് റേച്ചൽ എന്ന് പറഞ്ഞ മൂവിയാണ്. ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട് മൂവി. നല്ലൊരു കഥാപാത്രമാണ് അതിൽ ചെയ്തേക്കുന്നത്. ടൈറ്റിൽ ക്യാരക്ടറാണ്. ക്യാരക്ടർ ഒരു ഇറച്ചി വെട്ടുകാരിയാണ്. ബുച്ചറെ പോയി ഇറച്ചി വെട്ടി അതെങ്ങനെയൊക്കെ ഓരോ പീസാക്കാം. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ സിനിമയില്ലെങ്കിലും ഞാൻ ഇറച്ചി വെട്ടിയൊക്കെ ജീവിക്കും.
എന്താണ് ഈ ബ്യൂട്ടിയുടെ secret? Share the secret with all of us.
എന്റെ നല്ല മനസ്സിന്റെ ചേച്ചി, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താണ് last? Come on guys, can I hear it for Honey Rose once again?